വള്ളികുന്നത്ത് കൊയ്ത്തുത്സവം നടത്തി. കടുവനാൽ കാർത്യായനിപുരം ഏലായിലാണ് കൊയ്ത്ത് നടന്നത്.
വള്ളികുന്നം കടുവിനാൽ കാർത്യായനിപുരമേലായിലാണ് കൊയ്ത്തുത്സവം നടന്നത്. പന്ത്രണ്ടര ഏക്കർ സ്ഥലത്തായിരുന്നു ഇവിടെ നെല്ല് കൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, നെൽകൃഷി വികസനം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹായത്തോടു കൂടിയാണ് ഇവിടെ നെൽകൃഷി നടത്തിയിട്ടുള്ളത്. ഇവിടെ ഇതിന്റെ നെൽപാത സമിതിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും അതിന്റെ അംഗങ്ങളെല്ലാം വളരെ കൃത്യമായ രൂപത്തിലുള്ള പരിചരണം നടത്തി നന്നായിട്ട് കൃഷി ചെയ്ത് ഇപ്പോൾ അതിന്റെ വിളവെടുപ്പ് നടക്കുകയാണ്.
പഞ്ചായത്ത് അംഗം ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് പന്ത്രണ്ടര ഏക്കറോളം നെൽകൃഷി, നെല്ലുൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി അവർ എല്ലാ അവരുടെ എല്ലാ എഫേർട്ടും എടുത്ത് നല്ല തരത്തിൽ ഇവിടെ നെല്ല് വിളഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഉദ്ഘാടനമാണിന്ന്, കൊയ്ത്ത് ഉദ്ഘാടനമാണ്. പഞ്ചായത്ത് വളരെ അവരെ നല്ല രീതിയിൽ സഹായിക്കുകയും പദ്ധതിയിൽ ഫണ്ട് മാറ്റിവെക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും കൃഷി നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ പറ്റിയത്. ഈ ഒരു സാഹചര്യത്തിൽ ആ കൃഷിയെ എല്ലാവരും കൃഷിയിൽ നിന്ന് പിറകോട്ട് പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു നെല്ലുൽപാദക സമിതി ഇതിനുവേണ്ടി തയ്യാറായതിന് അവരെ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
അർച്ചന പ്രകാശ്, എ വാസുദേവൻ, അബ്ദുൽ സമദ്, സുരേന്ദ്രൻ പിള്ള, സന്തോഷ്, എ ഷബീർ മുഹമ്മദ്, ജിനേഷ് മോൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ ലളിതസുന്ദരമായ ഒരു ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ വള്ളികുന്നത്തിന്റെ, ഓണാട്ടുകരയുടെ ഹൃദയഭൂമിയായ വള്ളികുന്നത്തിന്റെ കിഴക്കൻ ഭാഗത്തുള്ള നെൽകർഷകരുടെ ഒരു വിളവെടുപ്പ് ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
News bureau, Vallikunnam.